Hello guys, welcome back to my YouTube channel. Triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥ കാലം കരുതി വെച്ച ഒരു വലിയ പാഠമായി തീർന്നിരിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നുമുള്ള ചില കൈപ്പേറിയ തിരിച്ചടികളിലൂടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള റീഡിങ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു നോ കോണ്ടാക്ട് ആണ്, ബ്രേക്കപ്പ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ അധികം വലിച്ച് നീട്ടുന്നില്ല. നയൻ കാർഡ്സിന്റെ റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നയൻ കാർഡ്സിന്റെ റീഡിംഗ് ആണ്. എല്ലാ കാർഡ്സും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് എന്താണ് റീഡിങ്ങിലേക്ക് കടക്കാം. ഓരോ എനർജി ആയിട്ട് പറയാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുക, ക്ലെയിം ചെയ്യിപ്പിക്കുക. പിന്നെ റീസണേറ്റ് ആവാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. It's a general reading. Okay, ആ ഒരു ബോധ്യം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. അപ്പൊ ഈ വ്യക്തിയുടെ ഇന്നത്തെ അവസ്ഥ ഇന്നത്തെ അവസ്ഥ കാലം കരുതി വെച്ചൊരു വലിയ പാഠമായി തീർന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഈ പേഴ്സൺ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, കംപ്ലീറ്റ് എനർജിയാണ്. So let me check the first card. ഈ വ്യക്തി ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ എന്ത് മനോഭാവത്തിലാണ്, അല്ലെങ്കിൽ എന്ത് എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ എന്ത് ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കാം. And this will be the first card that we got. Escapist, escapist come home to yourself എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ, അതായത് സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ പേഴ്സണ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പോ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും, കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ പോലും, ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്തുകൊണ്ടോ അതിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് അതിലേക്ക് കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റിയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോകുകയാണെങ്കിൽ ഈ പേഴ്സൺ മറ്റു പലവർക്കും പ്രാധാന്യം കൊടുത്ത് അവർ പറയുന്നത് കേട്ട് അനുസരിക്കുകയും പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ വ്യക്തി എന്തിനാണ് ഇറങ്ങി തിരിച്ചത്, ആ ഒരു കാര്യത്തിന് ഈ വ്യക്തിക്ക് റിസൾട്ട് ലഭിക്കുകയില്ല.
മനസ്സിലായോ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരം കാണിക്കുക, ഡയറക്ഷൻ തെറ്റി, ഡയറക്ഷൻ തെറ്റിയിട്ട് തെറ്റിയ ഡയറക്ഷനിലേക്ക് പോവുക, മണ്ടത്തരങ്ങൾ ചെയ്തു വെക്കുക, പോയ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി ഫെയിലിയർ ആയിട്ട് തിരിച്ചു വരാം. ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു ഈ പേഴ്സണ്. ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ആണെങ്കിൽ പോലും, ഫാമിലി ലൈഫ് ആണെങ്കിൽ പോലും, നിങ്ങൾ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാതെ, നിങ്ങളെ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ, നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാതെ ഈ പേഴ്സൺ വേറെ പല ആളുകളും പറയുന്നത് കേട്ടും പ്രവർത്തിച്ചും അവർ പറയുന്നത് കേട്ടനുസരിച്ചും ഒക്കെ നിന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ മറ്റു പല വ്യക്തികൾക്കാണ് ഈ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റു പലവരും പറയുന്നതാണ് ഈ പേഴ്സൺ കേൾക്കുന്നത്, അതിനനുസരിച്ച് ഓരോ മണ്ടത്തരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ചില തീരുമാനങ്ങൾ എടുക്കുന്നു. സോ അതിലൂടെ നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേർന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് പല തിരിച്ചറിവുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള പല തെറ്റുകൾക്കും കാരണം ഈ വ്യക്തി തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പോലും ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ മാത്രമാണ് കുറ്റപ്പെടു നിങ്ങളെ മാത്രമാണ് എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഈ പേഴ്സൺ ഒരിക്കലും ഈ പേഴ്സന്റെ ഭാഗത്തുള്ള തെറ്റുകളെ കുറിച്ച് ആലോചിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ഉണ്ടായിരുന്നെ, തീർച്ചയായിട്ടും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ തെറ്റുകളൊന്ന് തിരുത്താനോ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനോ ഒന്നും ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല. പകരം എല്ലാ തെറ്റുകളും നിങ്ങളുടെ തലയിലേക്കാക്കി നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങളാണ് പ്രശ്നക്കാര് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ എല്ലാ കുറ്റവും നിങ്ങളുടെ തലയിലേക്ക് വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറി ഈ പേഴ്സൺ എല്ലാവരിൽ നിന്നും രക്ഷപ്പെട്ട്, അതായത് വേറെ ആരിലേക്കൊന്നും പോകാതെ ഈ പേഴ്സൺ ഈ പേഴ്സണിലേക്ക് മാത്രം ഒതുങ്ങി ഇപ്പോൾ ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സ്ട്രെസ് റിലീഫ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ആ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിനും ശരീരത്തിനൊക്കെ അസ്വസ്ഥമായിട്ട് ഇരുന്നിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നുമൊക്കെ ഉയർത്തെഴുന്നേക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് കടന്ന് ഈ വ്യക്തിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇതിനോടകം ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും നഷ്ടമായിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും അഭിമാനത്തിന്റെ കാര്യമാണെങ്കിലും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും ഒരുപാട് മേഖലകളിൽ ഈ പേഴ്സണ് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴെങ്കിലും ഈ പേഴ്സൺ ഈ ഈ വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങി അല്ലെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ഈ വ്യക്തിയുടെ ഓരോ കുറ്റങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷ വാർത്തയും കൂടിയാണ് അല്ലേ? അപ്പൊ അത് നല്ലൊരു മാറ്റമാണ്. ആൻഡ് ഓൾസോ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? What what you should do right now. Yes, universe പറയുന്നത് go with the flow, let it go, cleansing and receiving എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് മേ ബി കുറ്റങ്ങളോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള തെറ്റുകുറ്റങ്ങളോ നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സോ കൊളീഗ്സോ റിലേറ്റീവ്സ് ഒക്കെ ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാനും അല്ലെങ്കിൽ അവരോട് ഇതിനെപ്പറ്റി പറയാനും ചിലപ്പോൾ അങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാകാം. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഏറ്റവും വലിയ പോരായ്മ. ഓക്കെ, അപ്പോൾ ആ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും പിടിച്ചു വെക്കാതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ let it go ചെയ്യാനും, അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കളയാനും, നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കാനും നിങ്ങളുടെ മനസ്സിനെയും ആത്മാവിനെയും ചിന്തകളെയും ശരീരത്തെയും ശുദ്ധീകരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് ഓൾസോ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം ഈ പേഴ്സണായിട്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മര്യാദക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ലായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പേരിൽ നിങ്ങൾ നിങ്ങൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. അതായത് ചില സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്, വളരെയധികം നിങ്ങൾ സ്വയം തന്നെ എന്താ പറയാ പരാതിപ്പെടുന്ന ഒരവസ്ഥ, കണ്ണാടിയുടെ മുന്നിലൊക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ നമ്മളെ സ്വയം തന്നെ ഇങ്ങനെ പഴി പറയില്ലേ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം മാത്രം എന്താണ് ഇങ്ങനെയായി പോയത്, മറ്റുള്ളവർ കണ്ടില്ല എത്ര മനോഹരമായിട്ടാണ് മറ്റുള്ളവർ ജീവിക്കുന്നത്, എനിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെയധികം പരാതികളൊക്കെ പെടുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അങ്ങനെയൊന്നും പോകാതെ ഗോ വിത്ത് the flow ആണ്. അതായത് ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓക്കെ, കാരണം ഈ സിറ്റുവേഷൻ ഇങ്ങനെ പോകേണ്ടതാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്കിടയിൽ സംഭവിക്കേണ്ടതാണ് എന്നുള്ളത് നേരത്തെ യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റില്ല. സോ ഈ ഒരു സിറ്റുവേഷൻ ആയിട്ട് പോകണം. പക്ഷെ അത് മനസ്സിൽ വളരെ ദേഷ്യവും വാശിയും വൈരാഗ്യവുമായിട്ടല്ല പോകേണ്ടത്. പകരം മനസ്സും ശരീരവും ഒക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത്, പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് സ്പിരിച്വൽ പ്രയേഴ്സ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്ക് പോകും. എന്തിന് ഈ ഒരു ബ്രേക്കപ്പ് ഓർ സെപ്പറേഷൻ പീരീഡ് സംഭവിച്ചു എന്നുള്ളത്, അതായത് നമുക്കത് നോക്കാം. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ബ്രേക്കപ്പ് അവസ്ഥകൾ വന്നത്, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയത്?
ഓക്കെ, നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോകും, അല്ലെങ്കിൽ ഇതൊരു ബ്രേക്കപ്പ് ഇതിലേക്ക് പോകുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ബട്ട് എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. Let me check. All that glitters ആണ് കിട്ടിയിട്ടുള്ളത്. And we can see that രണ്ട് മുഖം മൂടികളാണ് അല്ലേ? ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ട് മുഖം മൂടികളാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ നല്ല രീതിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ ഇവിടെ ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ടും അത്രയും ഡെഡിക്കേഷനോട് ഡെഡിക്കേഷനോട് കൂടിയും നിങ്ങൾ നിന്നിട്ട് പോലും ഈ പേഴ്സൺ നിങ്ങളോട് സത്യസന്ധത കാണിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ പല മുഖം മൂടികളുടെയും ആ ഒരു ഇത്, അല്ലെങ്കിൽ ആ മുഖം മൂടി എന്ന് സൂചിപ്പിക്കുന്ന എന്താണ്? സത്യസ സത്യസന്ധരായിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും മുഖം മൂടികൾ അണിയില്ല അല്ലേ? സത്യമല്ലേ? സത്യസന്ധരായിട്ട് നടക്കുന്ന ആൾക്കാർ മുഖം മൂടികൾ അണിയോ? ഇല്ല. അവരുടെ മനസ്സിലുള്ള വികാരങ്ങൾ എന്താണോ അവരത് പരിപൂർണമായിട്ടും പുറമെ കാണിച്ചിരിക്കും. മനസ്സിൽ ദേഷ്യമാണെങ്കിൽ ദേഷ്യം കാണിക്കും, സങ്കടമാണെങ്കിൽ സങ്കടം കാണിക്കും. പക്ഷെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഉൾപ്പെടെ മറ്റു പല വ്യക്തികളും ഇവിടെ മുഖംമൂടികൾ അണിഞ്ഞിരുന്നു. ആൻഡ് ഓൾസോ അവര് എന്താ പറയാ, നിങ്ങളെ പല രീതിയിലും ചീ ചീറ്റ് ചെയ്യിപ്പിക്കുകയും അല്ലെങ്കിൽ എന്താ പറയാ പറ്റിക്കുകയും അല്ലെങ്കിൽ പല സാഹചര്യങ്ങളും നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്യുകയും ചെയ്തതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണ് കാശ് കൊടുത്തൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മണി റിലേറ്റഡ് അല്ലെങ്കിൽ ആ പൈസ ആയിരിക്കാം ഈ വ്യക്തി കൂടുതലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. ഓക്കെ, അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ കൂടി, ബട്ട് നിങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹമായിരുന്നു. പക്ഷെ ഈ പേഴ്സന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു എന്താ പറയാ ഒരു പണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലായിരുന്നു. പക്ഷെ അത് ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള അവസ്ഥകൾ ഇപ്പൊ വന്നിട്ടുണ്ട്, നല്ല രീതിയിലുള്ള തിരിച്ചടികൾ ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ഓക്കെ അത് ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. യെസ്, then നിങ്ങളുടെ എനർജി ഇപ്പോൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, പവർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള രണ്ട് ഇടിമിന്നലുകളെയാണ് കാണിക്കുന്നത് അല്ലെ? ഇടിവെട്ട് എന്താണത്? അത്രയും ഒരാളെ ഒരാളെ കൊന്നു കളയാൻ വരെയുള്ള ശക്തിയുണ്ട് അല്ലെ ഇടിമിന്നലിന്. അപ്പോ അത്രയും ഒരു പവർഫുൾ ആയിട്ടൊരു എലമെന്റ് ആണ്, അല്ലെങ്കിൽ അതൊരു ഇലക്ട്രിസിറ്റി ആണ്, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം അല്ലേ? അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്, ഒരു പ്രപഞ്ചത്തിന്റെ ഒരു ഒരു വലിയൊരു എലമെന്റ് തന്നെയാണിത്. അപ്പൊ അത്രയും ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെ ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. ഓക്കെ, അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയേക്കാം നിങ്ങൾ ശക്തരല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആകെ തകർന്നു പോയി, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. But you are very strong, പവറാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ബട്ട് ചില സമ ചില സ്ഥലങ്ങളിലും ചില സാഹചര്യങ്ങളിലും ചില വ്യക്തികളിലും നിന്ന് നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടിയിട്ടുണ്ട് ഓഫ് കോഴ്സ്. പക്ഷെ അത് ഒരിക്കലും നിങ്ങൾ പുറകിലേട്ട് പോവാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തരാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻസിലൂടെ നിങ്ങളുടെ ബെസ്റ്റ് വെർഷനിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ ആയുധം വെച്ച് കീഴ് കീഴടങ്ങുകയല്ല ചെയ്യേണ്ടത്. പകരം അതിനെ മറികടന്ന് കൂടുതൽ ആർജവത്തോടു കൂടിയും കൂടുതൽ സ്ട്രെങ്തോടു കൂടിയും നിങ്ങൾ മുന്നോട്ട് വരാനാണ് ശ്രമിക്കേണ്ടത്. Because നിങ്ങൾക്ക് അത്രയും പവർ ഉള്ള ആൾക്കാരാണ് എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ്, ഈ വ്യക്തി എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വ്യക്തിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഓക്കെ, അപ്പൊ നിങ്ങൾ എപ്പോഴും വിചാരിച്ചിട്ടുണ്ടാകാം ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്നാണ് നന്നാവുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തെങ്കിലും നന്നാവോ എന്നുള്ളൊരു ഇതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി എന്ത് മാറ്റങ്ങളാണ് ഈ പേഴ്സണിൽ വരുത്താനായിട്ട് ശ്രമിക്കുന്നത്? യെസ്, സേക്രഡ് പൂളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കും പരിശുദ്ധത, അല്ലെ? പരിശുദ്ധം അല്ലെങ്കിൽ പരിശുദ്ധതയിലേക്ക് പോവുക, അത്രയും ഒരു ക്ലിയർ കട്ടായിട്ടുള്ള എനർജിയിലേക്ക് വരിക എന്നുള്ളൊരു കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ തെറ്റുകൾ ഏറ്റു പറയണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് അറിയാം ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്തിട്ടുള്ളത് ഈ പേഴ്സൺ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ ആ തെറ്റുകൾ മുഴുവനും നിങ്ങളുടെ അടുത്ത് ഏറ്റു പറയണമെന്ന് ഈ പേഴ്സൺ ഈ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഗുഡ് കർമ്മ, അതായത് ഈ പേഴ്സൺ പല രീതിയിലും പല വ്യക്തികളെയും ഇൻക്ലൂഡിങ് യു, നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്, ഇൻക്ലൂഡിങ് യു, ഇൻക്ലൂഡിങ് നിങ്ങൾ, നിങ്ങളെയും കൂടി കൂട്ടിച്ചേർത്ത് ഒരുപാട് വ്യക്തികൾ ഈ പേഴ്സൺ ബാഡ് കർമ്മകൾ ചെയ്തിട്ടുണ്ട്. അതായത് മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. പറ്റിക്കുക, അല്ലെങ്കിൽ നുണ പറയുക, ചീറ്റിങ് ചെയ്യുക, അല്ലെങ്കിൽ വിശ്വസ്തമായിട്ട് നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള രീതി. അപ്പൊ ആ തെറ്റുകളെല്ലാം ഏറ്റു പറയണമെന്നും ഇനി നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ ഇതൊരു പുണ്യ സ്നാനമാണ്. യെസ്, ഇതൊരു പൂളാണ്, ഇതൊരു വെള്ളമാണ്. ആൻഡ് ഓൾസോ ഇതിൽ മുങ്ങി നിവരുന്നു. അപ്പൊ അതിനെ സൂചിപ്പിക്കുന്നത് തന്റെ മനസ്സിലും ശരീരത്തിലുമുള്ള എല്ലാ മാലിന്യങ്ങളെയും ഈ വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞ് പരിശുദ്ധമായിട്ട് ഉയർത്തെഴുന്നേക്കണം എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അത്തരം ഒരു മാറ്റങ്ങൾ വരുത്താനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിലപ്പോ ഒന്ന് അന്വേഷിച്ചാലൊക്കെ അറിയാം, ചിലപ്പോൾ ഈ പേഴ്സൺ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ ഒക്കെ നടക്കുന്നുണ്ടാകാം. ഓക്കെ, ഒരു ഗതി കിട്ടാത്ത പോലെ. Because അത് ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അത് സാധാരണ ഒരു തിരിച്ചറിവല്ല, it's totally about the spiritual തിരിച്ചറിവാണ്, ആത്മീയപരമായിട്ടുള്ളൊരു തിരിച്ചറിവാണ്. ഓക്കെ, അപ്പൊ നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഈ വ്യക്തിക്ക് നഷ്ടമായത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ ഈ വ്യക്തിക്ക് എന്താണ് നഷ്ടമായത്? യെസ്, the piece എനർജിയാണ്. And also we got this is the peace energy. അതായത് ഈ വ്യക്തിക്ക് അത്രയും ഒരു സ്വതന്ത്രം, അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്വാതന്ത്ര്യം, ഓക്കെ, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം, സന്തോഷം, അല്ലെങ്കിൽ ആ ഒരു ചെയ്യാനുള്ള ആ ഒരു യോഗ്യത, ഇതെല്ലാം നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പേഴ്സൺ എപ്പോഴാണോ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയത്, അപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ സെൽഫ് റെസ്പെക്ട്, സ്വന്തമായിട്ടുള്ള ആ ഒരു അഭിമാനം, സ്വന്തമായിട്ടുള്ള ഒരു വില, അല്ലെങ്കിൽ സന്തോഷം, സ്വാതന്ത്ര്യം, സ്വതന്ത്രമായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നഷ്ടമായി പോയി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ ഒരു അടിമ, നമ്മൾ പറയില്ലേ രാജാവിൽ നിന്നും അടിമയിലേക്ക് എന്ന് പറയണ പോലെ വളരെ രാജകീയമായിട്ടൊക്കെയാണ് നിങ്ങളുടെ കൂടെ നിന്നത്. പക്ഷെ നിങ്ങൾ വിട്ട് പോയപ്പോൾ ഈ വ്യക്തി അടിമയായി മാറി. മേ ബി തേർഡ് പാർട്ടിയുടെ അടിമയായിരിക്കാം, തേർഡ് പാർട്ടി ഈ പേഴ്സണെ അടിമയാക്കിയിട്ടുണ്ടാകാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഈ വ്യക്തിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് ഈ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോയി. So third party third party ഈ പേഴ്സണോട് എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഈ വ്യക്തിയോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാം. നമ്പർ നയൻ ഫേൺ ആണ് കിട്ടിയിട്ടുള്ളത്. And also we can say that ഇതൊരു ടോക്സിക് ആയിട്ടുള്ളൊരു ഒരു കാർമിക് ബന്ധമായിരുന്നു, ഒരു കർമ്മ ബന്ധമായിരുന്നു. അതായത് തേർഡ് പാർട്ടിയും ഈ പേഴ്സണും തമ്മിലുള്ളത് ഒരു കർമ്മ ബന്ധമായിരുന്നു. ഇപ്പൊ കർമ്മ ബന്ധം എന്ന് പറയുമ്പോൾ it's all about the toxicity ആണ്. ഒരു ടോക്സിസിറ്റി, നെഗറ്റിവിറ്റി, അതുപോലെ ലോ വൈബ്രേഷൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ വിചാരിച്ചത് നിങ്ങളെക്കാൾ നല്ല ജീവിതം, നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിനേക്കാൾ അടിപൊളി ജീവിതം തേർഡ് തേർഡ് പാർട്ടിയായിട്ട് കിട്ടും എന്നാണ് വിചാരിച്ചത്. ബട്ട് നേരെ തകിടം മറിഞ്ഞു. അതായത് നിങ്ങളെന്ന് പറയുന്നത് ഒരു ഹൈ വൈബ്രേഷണൽ എനർജി ആയിരുന്നു, പക്ഷെ അതിൽ നിന്നും ഒരു ലോ വൈബ്രേഷൻ എനർജിയിലേക്കാണ് ഈ പേഴ്സൺ പോയത്. ഓക്കെ, അതുമാത്രമല്ല ഈ പേഴ്സണ് പലതരത്തിലുള്ള നെഗറ്റിവിറ്റിയും വന്നിട്ടുണ്ട്. അതിലൂടെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി, അതായത് മോശപ്പെട്ട ഒരു ചീത്തപ്പേര് ചീത്തപ്പേര് അല്ലെങ്കിൽ അഭിമാനക്ഷതം, അഭിമാനം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവർക്ക് കൈകൊട്ടിച്ചിരിക്കാനും പറയാനും ഒക്കെ പറ്റിയ ഒരു കോമാളി, ഒരു കോമാളിയായി പോയി ഈ പേഴ്സൺ. അതായത് സ്വന്തമായിട്ട് ഒരു അഭിമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പക്ഷെ അത് എന്താ പറയാ, എന്തോ മണ്ടത്തരോ കാണിച്ചു പോയി. സോ അത് മറ്റുള്ളവർക്ക് കൈകൊട്ടിച്ചിരിക്കാനും അല്ലെങ്കിൽ അയ്യേ അവന്റെ ലൈഫൊക്കെ ഇപ്പൊ ആകെ മെനകേടായി എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സന്റെ ലൈഫ് മാറി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണിൽ നിന്നും ഒരു റിയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ, റിയൂണിയൻ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? യെസ്, നയൻ ഓഫ് എയർ ആണ് കിട്ടിയിട്ടുള്ളത്. And also we got big shifting for you ആണ്. അതായത് വലിയൊരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, വലിയൊരു മാറ്റം, അത് പറയാതിരിക്കാൻ വയ്യ. വലിയൊരു മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കും. It's A lady, ചിറകുകൾ വെച്ചിട്ട് പറ പറക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡീനെയാണ് കാണിക്കുന്നത്. അപ്പൊ വലിയൊരു മാറ്റമാണ് നിങ്ങളെ തേടി നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടോ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലാണ്. പക്ഷെ അതിൽ നിന്നും പോസിറ്റിവിറ്റിയിലേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിക്ക് പറ്റും. ഓക്കെ, ഈ വ്യക്തി, അതായത് നിങ്ങൾക്ക് പറ്റും. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറ്റും. നിങ്ങൾക്കിപ്പോ മാനസികവും ശാരീരികവുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ രോഗാവസ്ഥകൾ, ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വലിയൊരു മാസീവ് ചേഞ്ച് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ. ആൻഡ് ഓൾസോ നിങ്ങളുടെ ആ ഒരു വിശ്വാസം, അതിനെ ആ വിശ്വാസം വിജയിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പല അന്ധവിശ്വാസങ്ങൾ, പല മാനസിക വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സ്ട്രെസ്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കും. ഒരു മാസീവ് ചേഞ്ച് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നാലുള്ള, കാരണം നിങ്ങളുടെ സോളും ഈ പേഴ്സന്റെ സോളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സോളിന് തിരിച്ചറിയാൻ പറ്റും യഥാർത്ഥ വ്യക്തി ആരാണെന്നുള്ളത്. പക്ഷെ നമ്മുടെ ബുദ്ധിയാണ്, നമ്മുടെ ബുദ്ധിയും ചിന്തകളുമാണ് നമ്മളെ വഴിതെറ്റിക്കണത്. ഓക്കെ, നമ്മുടെ സോള് ആഗ്രഹിക്കുന്നത് പലതും ശരിയായിരിക്കും. പക്ഷെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചിന്തകളും ഒക്കെയാണ് നമ്മളെ വഴിതെറ്റിച്ച് വേറെ ചവിട്ടുകൊട്ടയിലൊക്കെ കൊണ്ടുപോയി ഇടുന്നത്. ഓക്കെ, അത് പലവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അത് ശരിയാണ്, ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ ഇനി എന്താണ് സ്പിരിച്വൽ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളത് നോക്കാം നിങ്ങളോട്. Okay, ascension, move into your true self, rise above the darkness, the light is here. അപ്പൊ നിങ്ങളുടെ ലൈഫ് കംപ്ലീറ്റ് ഇരുട്ടായി പോയി എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ ഇരുട്ടിലായിരിക്കാം, പക്ഷെ അത് വെളിച്ചത്തിലേക്ക് ഉയരാനാണ് നിങ്ങളോട് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അയ്യോ ഞാൻ ഇരുട്ടിലായി പോയി അല്ലെങ്കിൽ എനിക്കിനി വെളിച്ചമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെളിച്ചത്തിലേക്ക് വരാനുള്ള വഴികൾ നിങ്ങൾക്കുണ്ട്. വെളിച്ചത്തിലേക്ക് ഉയർത്തെഴുന്നേക്കാനാണ് യൂണിവേഴ്സും നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. കുറച്ച് ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. ഓർഡിനറി ജോബ്സ്, മേ ബി സാധാരണ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന ആളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ.
മാനിഫെസ്റ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഗ്രേറ്റ് മാനിഫെസ്റ്റേഷൻ, because നിങ്ങളുടെ എനർജി അത്രയും പവറാണ്, നിങ്ങൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. സോ മാനിഫെസ്റ്റേഷൻ നല്ല രീതിയിൽ ഉപകരിക്കും. പൂയം നാള് കിട്ടിയിട്ടുണ്ട്, അത്തം നാള് കിട്ടിയിട്ടുണ്ട്. സ്പിരിച്വൽ പ്രാക്ടീസസ്, യെസ്, തീർച്ചയായിട്ടും ആത്മീയപരമായിട്ടുള്ള പ്രാർത്ഥനകൾ ഒക്കെ ചെയ്യുന്നുണ്ടാകാം. കാർ ഡ്രൈവ്, നിങ്ങൾ ഒരുമിച്ച് കാറൊക്കെ ഓടിച്ചിട്ടുണ്ടാകണം. സൺസെറ്റ്, സൂര്യാസ്തമയം കണ്ടിട്ടുണ്ടാകണം ഒരുമിച്ച്. വിശാഖം നാള്, banking field, okay. Bike rider, okay. Actor, may be acting ഫീൽഡിലുള്ള ആളാകാം. ബിസിനസ് കിട്ടിയിട്ടുണ്ട്, ബിസിനസ് മാൻ ആകാം. അക്കൗണ്ടന്റ്, റണ്ണർ, മേ ബി ഒരാൾ എപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ അവസ്ഥയാകാം, മറ്റ മറ്റൊരാൾ ചേസർ. ഓക്കെ. പൊളിറ്റീഷ്യൻ, ഓക്കെ, രാഷ്ട്രീയം. നേവി, നേവൽ ബേസിലാകാം. മൂലം നാള് കിട്ടിയിട്ടുണ്ട്, രോഹിണി നാള്, okay fine. Full moon prayer, പൗർണമി ദിവസങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥന കാര്യങ്ങൾ. ഡ്രീമിംഗ് ഫാന്റസീസ്, അത്രയും ഒരുപാട് മനോഹരമായിട്ടുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാകാം. ബൈക്ക് റൈഡ്, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.